ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് സ്ത്രീകളെ സുഖിപ്പിക്കാനായിട്ട് പുരുഷന്മാർ തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയാണ് യോനിപാനം എന്ന് പറയുന്നത്. ഒരുപാട് സ്ത്രീകളും ഇതേറെ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. പലപ്പോഴും സ്ത്രീകളെ സുഖം സുഖം കൊണ്ട് അവരെ അതിൻ്റെ രതിമൂർച്ചയുടെ ഏറ്റവും അങ്ങേയറ്റത്തെത്തിക്കാനും സ്ത്രീകൾ ആ സുഖം നേരിട്ട് അനുഭവിക്കുന്നത് കാണാനും ഒക്കെ കഴിയുന്ന നല്ലൊരു സുഖാനുഭൂതിയാണ് യോഗ യോനിപാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്കിത് ചെയ്തു കൊടുക്കുവാനും ഇഷ്ടമാണ്. എന്നാൽ എല്ലാ സ്ത്രീകളും അത്തരക്കാരല്ല. എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു രീതി ഇഷ്ടപ്പെടണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ പങ്കാളിക്ക് ഈ ഒരു രീതി ഇഷ്ടമാണോ എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ യോനിപാനം ചെയ്യുന്നതിലൂടെ, യോനിപാനം ഒരുപക്ഷെ പലർക്കും ഇതിൻ്റെ പേര് മാത്രമായിരിക്കാം അറിയാത്തത്, ആളുകൾ ചെയ്യുന്നുണ്ടാവാം. യോനിപാനം എന്ന് പറയുന്നതൊന്നുമില്ല, നമ്മൾ നാവ് കൊണ്ട് അവരുടെ യോനിഭാഗം നല്ലതുപോലെ നാവ് കൊണ്ട് ഇക്കിളിപ്പെടുത്തി സുഖപ്പെടുത്തുന്ന ഒരു രീതിയാണ് നാവുള്ളിലേക്കിട്ടുകൊണ്ട്. എന്നാൽ ആ സമയത്ത് നിങ്ങൾക്ക് നാവ് ഉള്ളിലിടുന്നതിനോടൊപ്പം തന്നെ അവരുടെ സുഖം ഇരട്ടി ഇരട്ടിപ്പിക്കാനായിട്ട് ചെയ്യാൻ കഴിയുന്ന മറ്റൊന്നാണ് ഇങ്ങനെ നാവിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നിങ്ങളുടെ രണ്ട് കൈകൾ കൊണ്ടും അവരുടെ മാറിടങ്ങളിൽ, മുലഞ്ഞെട്ടുകളിൽ ചെറുതായിട്ട് തടവി കൊടുക്കുക. ചെറുതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിരലുകൾ ഉപയോഗിച്ചത് കൊണ്ട് ആ മുലഞ്ഞെട്ടുകളിൽ ലൈറ്റായിട്ട് മസാജ് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. അല്ലാതെ അവിടെ നിങ്ങൾ ചുണ്ടുകൾ കൊണ്ട് കടിക്കുകയോ അല്ലെങ്കിൽ കൈ നല്ലതുപോലെ പ്രഷർ ഉപയോഗിച്ച് തിരുമ്മുകയോ ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്കത് വളരെ വേദനാജനകമായിട്ട് തോന്നുകയും ഇറിറ്റേഷൻ തോന്നുകയും ഒക്കെ ചെയ്യും. ഒരേ സമയത്ത് നിങ്ങൾ നാവ് യോനിക്കുള്ളിൽ പ്രവേശിപ്പിക്കുകയും കൈകൾ കൊണ്ട് അവരുടെ മാറിടങ്ങളിലെ മുലഞ്ഞെട്ടുകളിൽ ഇതുപോലെ തിരുമ്മുകയും ചെയ്യുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ സുഖാനുഭൂതിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സഹായിക്കും. പല സ്ത്രീകൾക്കും പുരുഷന്മാരെ രതിമൂർച്ചയിലേക്ക് എത്തിക്കുന്നതിന് വലിയ പാടാണ്. എന്നാൽ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ സ്ത്രീകൾ വളരെ പെട്ടെന്ന് രതിമൂർച്ചയിലേക്ക് എത്തിച്ചേരുമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതി പരീക്ഷിക്കാം. അതിനുശേഷം യോനിയിൽ നിന്ന് നാവെടുത്തതിന് ശേഷം പിന്നീട് സ്ത്രീകളുടെ ചുണ്ട് വായ്ക്കുള്ളിലാക്കി കുടിക്കുന്നതും അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. ചുണ്ടിൽ നമ്മൾ ലൈറ്റായിട്ട് കടിക്കുമ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് സ്ത്രീകൾക്ക് വികാരമുണ്ടാകുന്നത് അവരുടെ യോനിയിലാണ്. അതുകൊണ്ട് തന്നെ ചുണ്ടുകൾ ഒരു പ്രധാന കേന്ദ്രമാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ യോനിപാനം ചെയ്യുകയാണെങ്കിലും അല്ലാതെ സ്ത്രീകളെ ബാഹ്യലീലകളിലൊക്കെ ഏർപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും അത് ഒരു എട്ട് കൂടിപ്പോയാൽ ഒരു എട്ട് മിനിറ്റ്, അതിൽ കൂടുതൽ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അത് ആ സുഖാനുഭൂതി നഷ്ടപ്പെടുകയും അവർക്ക് വീണ്ടും ലൈംഗികതയോട് ഒരു വിരക്തി തോന്നുകയും ചെയ്യും. ഒരുപാട് നേരം നീണ്ടു നിൽക്കാതെ ഈ എട്ട് മിനിറ്റിന് ഒരു കാലാവധി വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും ആസ്വാദ്യകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ ആണ്. അതിന് ശേഷമുള്ള സമയമെന്ന് പറയുന്നത് കുറേ നേരം ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അവർക്ക് ആ ഉള്ളിലേക്കൊന്ന് പ്രവേശിപ്പിക്കാനായിട്ട് അവർ വെമ്പൽ കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലായിരിക്കും നിങ്ങൾ വീണ്ടും ഈ ബാഹ്യലീല നീട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള ആ ഒരു ശ്രദ്ധ മാറിപ്പോവുകയും വീണ്ടും നിങ്ങൾ കഷ്ടപ്പെടേണ്ടതായി വരികയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കാതെ, ഒരുപാട് നേരം ബാഹ്യലീലകൾ നീട്ടിക്കൊണ്ടു പോകാതെ നിങ്ങൾ ഇത് വളരെ പെട്ടെന്ന് അവർ നല്ലതുപോലെ സുഖത്തിൻ്റെ ഉന്നതിയിലെത്തി എന്ന് തോന്നുന്ന സമയത്ത് ഉള്ളിലേക്ക് ലിംഗപ്രവേശനം നടത്തി ഇരു കൂട്ടരും ലൈംഗികത ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.